അൺ എയ്ഡഡ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കില്ല എന്നതാണ് സർക്കാരിന്റെ ഉറച്ച നിലപാടെന്ന് മന്ത്രി ശിവൻകുട്ടി. പത്തപ്പിരിയം ഗവൺമെന്റ് യു പി സ്കൂളിൽ കിഫ്ബി ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
അപ്പൊ നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാഭ്യാസം പാവപ്പെട്ടവനും സാധാരണക്കാരനും വേണ്ടിയാണ്.
ചേട്ടാ, എങ്ങനെ?
ഇവിടെ അൺഎയ്ഡഡ് സ്കൂളുണ്ട്, കച്ചവടം, വിദ്യാഭ്യാസ കച്ചവടം.
പോരാ പോരാ പോരാ.
ഒരു കാരണവശാലും പൊതുവിദ്യാഭ്യാസ രംഗത്തെ വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഗവൺമെന്റിന്റെ നിലപാടെന്നുള്ള കാര്യം വ്യക്തമാക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ചില സ്കൂളുകളിൽ നേരത്തെ ബഷീർ പറഞ്ഞതുപോലെ ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് പ്രവേശന പരീക്ഷ വിദ്യാഭ്യാസ അവകാശ നിയമത്തിനെതിരാണ്. ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് പ്രവേശന പരീക്ഷ എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ അച്ഛനും അമ്മയാണ് രാത്രി ഇരുന്ന് പഠിക്കേണ്ടി പഠിക്ക പഠിക്കേണ്ടത്.
അടുത്ത വർഷം മുതൽ അൺഎയ്ഡഡ് സ്കൂളുകളിലെ സിലബസ് ഏകീകരിക്കും. ഇഷ്ടമുള്ള സിലബസ് പഠിപ്പിക്കാൻ അനുവദിക്കില്ല. ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് സംഭാവന വാങ്ങുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരാണെന്നും ന്യായമായ ശമ്പളം അൺഎയ്ഡഡ് മാനേജ്മെന്റുകൾ അധ്യാപകർക്ക് നൽകണമെന്നും മന്ത്രി പറഞ്ഞു. യാഥാസ്ഥിതിക മനോഭാവത്തോടെ വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരണങ്ങളെ എതിർക്കുന്നവർ കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാവണമെന്നും മന്ത്രി പറഞ്ഞു. P K Basheer M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P T A president Shiju Krishna, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് president T Abhilash, vice president Nusrath Waleed, Edavanna ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson K T Anwar, treasurer V Arjunan, headmaster N K Kishore Kumar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.